ഓം ശ്രീ മഹാദേവി നമഃ. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം. അടുത്തത് നമ്മൾ 140-ാമത്തെ ശ്ലോകം. അർത്ഥം പറയുന്നു. സ്വതന്ത്ര സർവതന്ത്രേശി ദക്ഷിണാമൂർത്തി രൂപിണി സനകാദി സമാരാധ്യ ശിവജ്ഞാനപ്രദായിനി. സ്വതന്ത്ര സ്വന്തം നിയന്ത്രണത്തിലിരിക്കുന്നവൾ, ആത്മാശ്രയ എന്നർത്ഥം, സ്വന്തം ആത്മാവിൻ്റെ അധീനതയിൽ തന്നെയുള്ളവൾ, തന്ത്രം എന്നതിന് അധീനത്തിലായവൾ എന്നും അർത്ഥം പറയാം. പരതന്ത്രം നേരെ വിപരീതം, അസ്വാതന്ത്ര്യം, അന്യന് കീഴ്പ്പെട്ടത്. അതേസമയം ദേവി എല്ലാത്തിനെയും തൻ്റെ കീഴിലാക്കി, ദേവി എല്ലാത്തിനെയും തൻ്റെ നിയന്ത്രണത്തിൽ നിർത്തുന്നു. അഖില ലോകേശ്വരി, എല്ലാ തന്ത്രങ്ങളുടെയും അധീശ്വരിയാണ് ദേവി. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സർവതന്ത്രേശി ദക്ഷിണാമൂർത്തി രൂപിണി, പരമശിവൻ്റെ വിദ്യയുമായി ബന്ധപ്പെട്ട മൂർത്തിയാണ് ദക്ഷിണാമൂർത്തി. ദക്ഷിണാമൂർത്തി എന്ന് പറഞ്ഞാൽ ശിവൻ തന്നെയാണ്. ദക്ഷിണാമൂർത്തിയുടെ രൂപത്തോടു കൂടിയവളാണ് ദേവി. വടവൃക്ഷ ചുവട്ടിൽ യോഗാസനസ്ഥനായി ചിന്മുദ്രയോടുകൂടി വീരാസനത്തിൽ ദക്ഷിണദിക്കിന് അഭിമുഖമായി ബ്രഹ്മാവിഷ്ണു ആദിദേവന്മാർക്കും നാരദാദി മഹർഷിമാർക്കും ബ്രഹ്മവിദ്യ ഉപദേശിക്കുന്നതാണ് വിശ്വഗുരുവായ ദക്ഷിണാമൂർത്തിയുടെ രൂപമായിട്ട് സങ്കല്പിക്കുന്നത്. ആ രൂപം സ്വീകരിച്ചവളാണ് ജ്ഞാനസ്വരൂപിണിയായ ദേവി. ദക്ഷിണ എന്നതുകൊണ്ട് ജ്ഞാനം, ശേഷി, ശേമുഷി എന്നൊക്കെ അർത്ഥങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ അത് ശിവൻ്റെ തന്നെ പര്യായപദമാണ്. ദക്ഷിണാമൂർത്തിയുടെ, ശിവൻ്റെ രൂപത്തോടു കൂടിയവളാണ് ദേവി. ശിവനും ശക്തിയും ഒന്ന് തന്നെ എന്ന അർത്ഥത്തിലാണ് അത് പറയുന്നത്. സനകാദി സമാരാധ്യ, സനകാദികളാൽ നന്നായി ആരാധിക്കപ്പെടുന്നവൾ. സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ, ഇവർ 4 പേരാണ് സനകാദികൾ. സനകാദി മഹർഷിമാർ എന്നാണ് ഇവരെ പറയുന്നത്. ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരും എന്നും 4 വയസ്സ് മാത്രം പ്രായമുള്ള തപസ്വികളുമാണ് സനകാദികൾ എന്ന് പറയുന്നത്. അവരാൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി എന്ന് പറയുമ്പോൾ ദേവി യോഗികൾക്കും ഈശ്വരിയാണ് എന്ന് വരുന്നു. സനകാദി സമാരാധ്യ, പിന്നെയോ ശിവജ്ഞാന പ്രദായിനി, പരമശിവനെ സംബന്ധിച്ച ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവൾ. നേരത്തെ ദക്ഷിണാമൂർത്തി രൂപിണി എന്ന് പറയുന്നത് പോലെ തന്നെ ശിവജ്ഞാന പ്രദായിനി, പ്രദാനം ചെയ്യുന്നവൾ, ശിവൻ്റെ ശിവമായ ജ്ഞാനം, മംഗളകരമായ ജ്ഞാനം, ശിവൻ്റെ ജ്ഞാനം എന്നും പറയാം. പരമശിവനെ സംബന്ധിച്ച ജ്ഞാനം, അത് മംഗളകരമായ ജ്ഞാനം എന്നും അർത്ഥം പറയാം. ആ ജ്ഞാനം ദേവീതന്ത്രം തന്നെയാണ്. കാറ്റിനെ സ്പർശനത്തിലൂടെ അറിയുന്നു, അഗ്നിയെ പ്രകാശം, ചൂട് എന്നിവയിലൂടെ അറിയുന്നത് പോലെ ശിവതത്വത്തെ ശിവൻ്റെ സ്പന്ദന ശക്തിയായ ദേവിയിലൂടെ മാത്രമാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ശിവ തത്വം ദേവിയിൽ തന്നെ അടങ്ങിയിരിക്കുന്നു. ശിവൻ്റെ സ്പന്ദന ശക്തിയാണ് ദേവി. ആ ദേവിയിലൂടെ തന്നെയാണ് ശിവൻ്റെ തത്വത്തെ അറിയുന്നത്. സ്പന്ദേന ലഭ്യതേ വായുവന്നി രൗഷ്ണേന ലഭ്യതേ ചിന്മാത്രം അമലം ശാന്തം ശിവ ഇത്യുദിതം തൂയത്. അപ്പോൾ സ്പന്ദനത്തിൽ കൂടിയും അഗ്നി, പ്രകാശം, ചൂട് എന്നിവയിൽ കൂടിയും കാറ്റ് സ്പർശനത്തിലൂടെയും അറിയുന്നത് പോലെയാണ് ശിവതത്വത്തെ ശിവൻ്റെ സ്പന്ദന ശക്തിയായ ദേവിയിലൂടെയാണ് ശിവൻ്റെ തത്വത്തെ, ശിവൻ്റെ സത്യത്തെ അറിയാൻ കഴിയുന്നത്. ശിവനും ശക്തിയും ഒന്നു തന്നെ എന്ന അർത്ഥത്തിലാണത് പറയുന്നത്. സ്വതന്ത്ര സർവതന്ത്രേശി ദക്ഷിണാമൂർത്തി രൂപിണി സനകാദി സമാരാധ്യ ശിവജ്ഞാന പ്രദായിനി. അടുത്തത് 141-ാമത്തെ ശ്ലോകം, 728-ാമത്തെ നാമാണ്. ചിത്കല ആനന്ദകലിക പ്രേമരൂപ പ്രിയങ്കരി നാമപാരായണ പ്രീത നന്ദിവിദ്യ നടേശ്വരി. ചിത്കല, ചിത് എന്ന് പറഞ്ഞ ബ്രഹ്മം, ജ്ഞാനം, പ്രകാശം, ഇങ്ങനെയെല്ലാം വരും. അംശമായി, ചൈതന്യമായി, ദേവിയുടെ അംശമായി സ്ഥിതി ചെയ്യുന്നതാണ് ചിത് കല. കല എന്നുദ്ദേശിക്കുന്നത് ദേവിയുടെ അംശം. അപ്പോൾ ബ്രഹ്മജ്ഞാനം, പ്രകാശം എന്നിവയുടെ അംശം ദേവി, അതിൻ്റെ ചൈതന്യമാണ് ദേവി. ചിത്ത് കല, ചിത് പ്ലസ് കല, ബ്രഹ്മത്തിൻ്റെ ജ്ഞാനം, പ്രകാശം എല്ലാം അതിൻ്റെ എല്ലാം അംശം അല്ലെങ്കിൽ ചൈതന്യമായി ചിത്കല ആനന്ദകലിക, ചിത്കലാനന്ദകലിക, ആനന്ദകലിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവികളുടെ അന്ധകരണത്തിൽ പ്രകാശരൂപമായി വർത്തിക്കുന്ന ബ്രഹ്മചൈതന്യമാണ് ചിത്കല. ആത്മസ്വരൂപിയായ ജഗദംബിക തന്നെയാണ് ചിത്കലയായി ജീവികളിൽ കുടികൊള്ളുന്നത്. ആനന്ദകലിക എന്ന് പറയുമ്പോൾ ആനന്ദത്തിൻ്റെ കലിക, കലിക എന്ന് പറഞ്ഞാൽ മൊട്ട്, മുകുളം, മൊട്ട് വിടർന്ന് പൂവായി കാന്തിയും സൗരഭ്യവും പ്രസരിപ്പിക്കുന്നത് പോലെ ദേവിയിലെ ചൈതന്യം, ദേവീ ചൈതന്യം ഭക്തൻ്റെ ഹൃദയത്തിലിരുന്ന് ഭക്തൻ്റെ അനുഷ്ഠാനങ്ങൾ കൊണ്ട് സംഫുല്ലമായി വിടർന്ന് വികസിച്ച് നിത്യാനന്ദമായി ആ കൈവല്യത്തിലേക്ക് നയിക്കുന്നു, മോക്ഷപ്രാപ്തിയിലേക്ക് നയിക്കുന്നു. ഒരു പുഷ്പം വിടരുന്നത് ഓരോ ഇതളായി വിടർന്ന് പൂർണ്ണതയിലെത്തുമ്പോഴാണ് ചില മൊട്ടുകൾ വാടിക്കൊഴിയുകയും ചെയ്യും. അതുപോലെ സംസാര ബന്ധമുള്ള ജീവൻ വികസനമില്ലാതെ ജീവിതം വ്യർത്ഥമാക്കി പതിക്കുന്നു. എന്നാൽ ആത്മവികസനത്തിന് അവസരം ലഭിച്ച ജീവൻ നിത്യാനുഷ്ഠാനങ്ങൾ കൊണ്ട് വികസിച്ച് പൂർണ്ണ ആനന്ദത്തിലേക്ക് എത്തുന്നു. അങ്ങനെ ആനന്ദത്തിലെത്തുന്ന ഒരു പുഷ്പത്തെ പോലെ ആത്മസുഗന്ധം പരത്തുന്നു, മറ്റു സജ്ജനങ്ങളെ ആകർഷിക്കുകയും ചെയ്യുന്നു. അതാണ് പ്രേമരൂപ ചിത്കല ആനന്ദകലിക എന്നുദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ആനന്ദം പരത്തുന്നു. ദേവീ ചൈതന്യത്തെ വിശ്വസിച്ച് ആ ചൈതന്യത്തിൽ അതിൽ തന്നെ ജീവിക്കുന്ന ഒരു ഭക്തന് ഒടുവിൽ പൂർണ്ണമായ ആനന്ദത്തിലേക്ക് എത്തി മറ്റുള്ളവർക്ക് കൂടി ആനന്ദം പകർന്നു കൊടുക്കാൻ കഴിയുന്നു. പ്രേമരൂപ പ്രിയങ്കരി ചിത്കലാനന്ദ കലിക പ്രേമരൂപ പ്രിയങ്കരി. പ്രേമരൂപ എന്ന് പറഞ്ഞാൽ പ്രേമം സ്വരൂപമായവൾ. ഭക്തന് ദേവിയോടുള്ള പ്രേമമാണ് ഭക്തി. ദേവിക്ക് ഭക്തനോടുള്ള കാരുണ്യവും പ്രേമരൂപം തന്നെ. രണ്ടും ദേവിയുടെ സ്വരൂപമാണ്. അപ്പോൾ ഭക്തന് ദേവിയോട് തോന്നുന്നതും ദേവിക്ക് ഭക്തനോട് തോന്നുന്നതും രണ്ട് തരത്തിലുള്ള പ്രേമമാണ്. ഒന്ന് ഭക്തി എന്ന് പറയുന്ന പ്രേമം, മറ്റൊന്ന് കാരുണ്യം എന്ന അവസ്ഥ. അപ്പോൾ പ്രേമ സ്നേഹോ ഭക്തിരേവ സ്വരൂപം യസ്യ എന്ന് സൗഭാഗ്യ ഭാസ്കരത്തിൽ ശ്രീ ഭാസ്കരരായർ പറയുന്നുണ്ട്. സകല ചരാചരങ്ങളിലും പ്രേമരൂപത്തിൽ ദേവി വർത്തിക്കുന്നതിനാലാണ് കുടുംബം, സമൂഹം, രാജ്യം, ജീവസമൂഹം എല്ലാം നിലനിൽക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ പ്രേമരൂപ. പിന്നെ പ്രിയങ്കരി. പ്രിയങ്കരി എന്നത് പ്രിയം എന്നതുകൊണ്ട് അഭീഷ്ടസിദ്ധി ഭക്തർക്ക് പ്രിയം ചെയ്യുന്നു, അഭീഷ്ടസിദ്ധി പ്രദാനം ചെയ്യുന്നു. ഭക്തർക്ക് പ്രിയം ചെയ്യുന്നു, അഭീഷ്ടസിദ്ധി പ്രദാനം ചെയ്യുന്നു. പ്രിയം എന്നതുകൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. പ്രിയങ്കരി, പ്രിയമുള്ളവൾ, ഭക്തർക്ക് പ്രിയം ചെയ്യുന്നവൾ, അഭീഷ്ടം നടത്തിക്കൊടുക്കുന്നവൾ. പിന്നെ നാമപാരായണ പ്രീത. നാമപാരായണം ദേവിക്ക് ഏറ്റവും പ്രിയങ്കരമാണ്. ലളിതാ സഹസ്രനാമ പാരായണത്തിന് ശ്രീചക്രത്തിൽ ചെയ്യുന്ന അർച്ചനയേക്കാളും ശ്രീവിദ്യാ മന്ത്രജപത്തേക്കാളും ദേവിക്ക് പ്രീതികരമാണ് എന്ന് ദേവി തന്നെ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഈ ലളിതാ സഹസ്രനാമ പാരായണം ആണ് ദേവിക്ക് ഏറ്റവും പ്രിയങ്കരമായത്. അപ്പോൾ പൂജ ചെയ്യുന്ന, അർച്ചന ചെയ്യുന്നതിനേക്കാളും വിദ്യാമന്ത്ര ജപത്തേക്കാളും ദേവി ഇഷ്ടപ്പെടുന്നത് അതാണ്. മാം അർച്ചയതു വാ മാ വാ വിദ്യാം ജപതു വാ നവ കീർത്തയേ നാമസഹസ്രം ഇതം മത്പ്രീതയേ. അപ്പോൾ ഇതം നാമസഹസ്രം, സഹസ്രനാമം ജപിക്കുന്നതാണ്, കീർത്തിക്കുന്നതാണ് ഇതം മത്പ്രീതയെ, എനിക്ക് ഇഷ്ടപ്പെടുന്നത് എന്ന് ദേവി തന്നെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ജപാനുഷ്ഠാനത്തിനു വേണ്ടി 1000 നാമങ്ങൾ നിജപ്പെടുത്തി ശാസ്ത്രീയമായ ഘടനയോടെ മന്ത്രദ്രഷ്ടാക്കൾ രൂപീകരിച്ച സഹസ്രനാമം അതുതന്നെയാണ് ദേവിക്ക് ഏറ്റവും പ്രിയങ്കരം എന്ന് പറയപ്പെടുന്നു. നാമപാരായണ പ്രീത. പിന്നെ നന്ദി വിദ്യാ നടേശ്വരി, നന്ദികേശൻ, ശിവഗണങ്ങളിൽ മുഖ്യനാണ് നന്ദികേശൻ. ദേവിയെ ഉപാസിക്കുന്ന അനുഷ്ഠാനക്രമമാണ് നന്ദിവിദ്യ. അപ്പോൾ നന്ദികേശൻ ദേവിയെ ഉപാസിക്കുന്നത് ഈ നന്ദിവിദ്യയിലൂടെയാണ്. അനുഷ്ഠാനക്രമത്തിന് നന്ദിവിദ്യ എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവിയെ ഏറ്റവും കൂടുതൽ ഹനുമാൻ സീതയെ ഭജിച്ചിരുന്നത് പോലെ ദേവിയെ ഈ നന്ദികേശൻ ശിവഗണങ്ങളിൽ മുഖ്യനായ നന്ദികേശൻ ദേവിയെ ആരാധിക്കുന്നുണ്ട്. ആ ആരാധനാക്രമത്തിനാണ് നന്ദിവിദ്യ. ആ വിദ്യയുടെ രൂപം ധരിച്ചവളും ദേവി തന്നെ. ആ വിദ്യയുടെ രൂപം തന്നെ ദേവി ധരിക്കുന്നു. കാരണം ഭക്തനോടുള്ള പ്രീതി തന്നെ. നന്ദി എന്ന വാക്കുകൊണ്ട് വിഷ്ണുരൂപിണിയായ വിദ്യ എന്നും ശിവരൂപിണിയായ വിദ്യ എന്നും രണ്ടർത്ഥം പറയുന്നുണ്ട്. രണ്ടിലും ദേവീ ചൈതന്യം കുടികൊള്ളുന്നു. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നടേശ്വരി, നടനത്തിൻ്റെ ഈശ്വരൻ ശിവനാണ്. ശിവൻ്റെ പത്നി നടേശ്വരി. ശിവതാണ്ഡവത്തിനൊപ്പം ലാസ്യനൃത്തം ചെയ്ത് ദേവി തൻ്റെ പതിയെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അത് പിന്നീട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ശ്ലോകത്തിൽ ദേവിയുടെ ആ ഒരു ഭക്തരോടുള്ള പ്രേമവും കാരുണ്യവും നന്ദികേശനോടുള്ള ആ ഒരു പ്രിയം അതെല്ലാം സൂചിപ്പിക്കുകയാണ്. ചിത്കലാനന്ദ കലിക പ്രേമരൂപ പ്രിയങ്കരി നാമപാരായണ പ്രീത നന്ദിവിദ്യ നടേശ്വരി. അടുത്തത് 142-ാമത്തെ ശ്ലോകം, 735-ാമത്തെ നാമം തുടങ്ങി. മിഥ്യാ ജഗദധിഷ്ഠാന മുക്തിദ മുക്തിരൂപിണി ലാസ്യപ്രിയ ലയകരി ലജ്ജാരംഭാതി വന്ദിത. മിഥ്യാ ജഗദധിഷ്ഠാന, മിഥ്യയായ ജഗത്തിന് അധിഷ്ഠാനമായവൾ. ജഗത്ത് മിഥ്യയാണ്, ഈ ലോകം മിഥ്യയാണ്, മായയിൽ മുങ്ങിക്കിടക്കുകയാണ് ഈ പ്രപഞ്ചം. ആ മായയിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുന്നത് നമ്മൾ കറകളഞ്ഞ ഭക്തിയോടുകൂടി നിൽക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ മിഥ്യയായ ജഗത്തിന് അധിഷ്ഠാനമായവൾ ദേവി, അതിന് അധിഷ്ഠാനമായ ദേവി തന്നെയാണ്. ആ ദേവി മായയെ അറിയുന്നുണ്ട്, മായ കൊണ്ട് മനുഷ്യനെ മോഹിപ്പിക്കുന്നുണ്ട്, മായയിൽ നിന്നും മനുഷ്യനെ കരകയറ്റുന്നുമുണ്ട്. ജഗത്ത് മിഥ്യയാണെന്ന് പറയുമ്പോഴും ഉണ്ട് എന്ന് നമുക്ക് അനുഭവപ്പെടുന്നു. അതായത് ഈ ലോകം ഉണ്ട് എന്ന് നമ്മൾ ഒരു വശത്ത് പറയും, ഇതൊക്കെ മിഥ്യയാണ്, പക്ഷെ ഉണ്ട് എന്നാണ് നമ്മൾ അനുഭവപ്പെടുന്നത്. നമുക്ക് ഇതുണ്ട്, എല്ലാം നമ്മൾ കാണുന്നതെല്ലാം ഉണ്ട്. ഉണ്മയുടെ അനുഭവം ഉണ്ടാകണമെങ്കിൽ അതിന് സത്യമായ ഒരു അധിഷ്ഠാനം വേണം. ആ സത്യ അധിഷ്ഠാനമാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ദേവി. അപ്പോൾ സത്യമായ ഒരു അധിഷ്ഠാനം ഉണ്ടെങ്കിലേ നമുക്കത് ഉണ്ട് എന്ന് പറയാൻ കഴിയുള്ളൂ. ഉണ്ടെന്ന് പറയുന്ന അനുഭവം ഇപ്പം നമ്മൾ ഓരോന്ന് കാണുമ്പോഴും അത് സത്യമാണ് എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്നത് ഒരു സത്യത്തിൽ അധിഷ്ഠിതമായ ഒരടിസ്ഥാനം കണ്ടിട്ടാണ്. ആ അടിസ്ഥാനം ദേവി തന്നെയാണ്. അപ്പോൾ ദേവി തന്നെയാണ് ഇതിൻ്റെ അകവും പുറവും നമുക്ക് കാണിച്ചു തരുന്നത്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ബ്രഹ്മം തന്നെയാണ് ദേവി. സർവപ്രപഞ്ചങ്ങളും ഒന്നായി ദേവിയിൽ കുടികൊള്ളുന്നു. അവ ഓരോന്നിനെയും വേർതിരിച്ച് കാണുന്നത് മായാഭ്രമം മാത്രമാണ്. ആ ഭ്രമമാണ് മിഥ്യ എന്ന് പറയുന്നത്. അപ്പോൾ സർവപ്രപഞ്ചങ്ങളും ഒന്നിച്ച് ദേവിയിൽ കുടികൊള്ളുമ്പോൾ, എല്ലാത്തിനും സാക്ഷിയായി ദേവി നിലകൊള്ളുമ്പോൾ, അവയിൽ ഓരോന്നിനെയും വേർതിരിച്ച് കാണുമ്പോൾ ആ കാണൽ നമുക്ക് മായ കൊണ്ടാണ് നമ്മളത് തിരിച്ച് കാണുന്നത്. ആ ഭ്രമം മിഥ്യയാണ്, ഇല്ലാത്തതാണ്, മായയാണ്. ഇല്ലാത്തതിനെയാണ് മായ എന്ന് പറയുന്നത്. പക്ഷേ ആ മായയിൽ നിന്ന് നമുക്ക് മോചനം നേടുക എന്നതാണ് ദേവീ ഭക്തി കൊണ്ടും ദേവീ ആരാധന കൊണ്ടും ഈശ്വരഭക്തി കൊണ്ടും ഇവിടെ നമ്മൾ നേടിയെടുക്കേണ്ടത് എന്ന് സൂചിപ്പിക്കുന്നു. സർവം ഖലു ഇതമേവ അഹം ന അന്യദസ്തി സനാതനം. അതായത് എല്ലാം മിഥ്യയാണ്, പക്ഷേ ദേവി എന്ന് പറയുന്ന ആ ചൈതന്യമാണ് സനാതനമായിട്ട് അനശ്വരമായിട്ട് നിലനിൽക്കുന്നത്. മറ്റുള്ളതെല്ലാം മിഥ്യയായി പോകുന്നു. മുക്തിദ മുക്തിരൂപിണി, മുക്തി പ്രദാനം ചെയ്യുന്നവളാണ് ദേവി. മുക്തിദ എന്ന് പറഞ്ഞാൽ മുക്തി പ്രദാനം ചെയ്യുന്നവൾ ദേവി. മുക്തി പ്രദാനം ചെയ്യുന്നത് നശ്വരവും ബന്ധിതവുമായ എല്ലാ വസ്തുക്കളിൽ നിന്നും എല്ലാ വിഷയങ്ങളിൽ നിന്നുമുള്ള മോചനമാണ് നമ്മളിവിടെ മുക്തി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുക്തി ആഗ്രഹിക്കുന്ന ഭക്തർ സംസാര ദുഃഖത്തിൽ നിന്നുള്ള മോചനത്തിനായി മംഗളസ്വരൂപിണിയും നിത്യചൈതന്യയുമായ ദേവിയെ ശരണം പ്രാപിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഭക്തി, കറകളഞ്ഞ നിഷ്കാമമായ ഭക്തി ഹൃദയത്തിൽ ഉറച്ചു പോകുമ്പോൾ ഭക്തന്മാർ ഈ സംസാര സാഗരത്തിൽ നിന്നും സംസാര ദുഃഖത്തിൽ നിന്നും ഉള്ള മോചനത്തിനു വേണ്ടി മംഗളസ്വരൂപിണിയും നിത്യചൈതന്യയുമായ ദേവിയെ ശരണം പ്രാപിക്കുന്നു. തസ്മാത് വിമുക്തി മംഗളച്ഛൻ മന്യുച്ഛനി പാർവതിയും പരമേശ്വരിയും ആശ്രയേത് സർവഭൂതാനാം ആത്മഭൂതാം. തസ്മാത് വിമുക്തി മാം ഇച്ഛൻ, ഞാൻ വിമുക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മാം നിച്ഛൻ എന്നാണത് കൂട്ടി പറയുന്നത്. മാനിച്ഛൻ, അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഇച്ഛിക്കുന്നുണ്ടെങ്കിൽ പാർവതിയും പരമേശ്വരിയും ആശ്രയേത്, പാർവതിയാകുന്ന പരമേശ്വരിയെ ആശ്രയിക്കുക. സർവഭൂതാനാം ആത്മഭൂതാം, സർവഭൂതങ്ങൾക്കും ആത്മഭൂതമായ ആത്മശക്തിയായ ദേവിയെ ആശ്രയിക്കുക. മുക്തിരൂപിണി, മുക്തിരൂപിണി എന്ന് പറഞ്ഞാൽ മുക്തി തന്നെ സ്വരൂപമായവൾ. അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനം നശിക്കുമ്പോൾ ഉണ്ടാകുന്ന പരമാനന്ദമാണ് മുക്തിയുടെ അനുഭവം. അജ്ഞാനം നശിക്കുമ്പോഴാണ് ജ്ഞാനമുണ്ടാകുന്നത്. ആ ജ്ഞാനം തന്നെയാണ് മുക്തി എന്ന് പറയുന്നത്, പരമാനന്ദം അനുഭവം. അതത്രേ ദേവിയുടെ സ്വരൂപം. ഏതെങ്കിലും വിഷയത്തെയോ ഉപാധിയെയോ കാലദേശാവധിയെയോ ആശ്രയിച്ചുള്ളതല്ല ആ പരമാനന്ദം. നിർമുക്തം നിത്യമുക്തം കാലദേശാവധിഭ്യാം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം എന്ന് തുടങ്ങുന്ന നാരായണീയത്തിലും ആ നാരായണീയ ശ്ലോകത്തിലും ഇതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു വിഷയത്തെയോ ഒരു ഉപാധിയെയോ കാലത്തെയോ ദേശത്തെയോ ആശ്രയിച്ചുള്ളതല്ല ഈ പരമാനന്ദം. നിർമുക്തമാണ്, നിത്യമുക്തമാണ്, നിത്യമാണ്, അത് എല്ലാത്തിൽ നിന്നും മുക്തമാണ്. ആ പരമാനന്ദം എന്ന് പറയുന്നത് തന്നെയാണ് മോക്ഷമായിട്ട് കണക്കാക്കുന്നത്.
ലാസ്യപ്രിയ ലയകരി, മറ്റൊന്ന് ദേവിയുടെ ലാസ്യപ്രിയ. നേരത്തെ സൂചിപ്പിച്ചു, ശിവന്റെ താണ്ഡവത്തിനൊപ്പം ദേവി ലാസ്യ നൃത്തം ചെയ്ത് ശിവനെ സന്തോഷിപ്പിക്കുന്നു. അപ്പോൾ ലാസ്യത്തിൽ പ്രിയമുള്ളവൾ, ദേവിയുടെ നൃത്തമാണ് ലാസ്യം. ലളിതവും മന്ദവും സ്ത്രൈണവുമായ ഭാവഹാവാദികളാണ് ലാസ്യം എന്ന് പറയുന്നത്. ശിവതാണ്ഡവം വ്യത്യസ്തമാണ്. ശിവതാണ്ഡവത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ലാസ്യം. അപ്പോൾ ശിവതാണ്ഡവവും ദേവിയുടെ ലാസ്യവും ശാസ്ത്രീയമായ വിശകലനമനുസരിച്ച് പ്രപഞ്ചത്തിൽ അനുസ്യൂതം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പരമാണുക്കളുടെ ഊർജ താണ്ഡവം തന്നെയാണ് എന്നത് ഭാരതീയ ഋഷിമാരുടെ ദർശനമാണ്. അതായത് ശിവന്റെ താണ്ഡവവും ദേവിയുടെ ലാസ്യവും ഇത് രണ്ടും പരമാണുക്കളുടെ ഊർജ താണ്ഡവമാണ് നടക്കുന്നത് ഈ പ്രപഞ്ചത്തിൽ. അപ്പോൾ പ്രപഞ്ചത്തിലുള്ള പരമാണുക്കളുടെ ഊർജ താണ്ഡവം തന്നെയാണ് ദേവിയുടെ ലാസ്യവും ശിവന്റെ താണ്ഡവവുമായി തീർന്നിരിക്കുന്നത് എന്ന് ഭാരതീയ ഋഷിമാരുടെ ദർശനത്തിൽ ഉണ്ട്. ലയകരി, ലയത്തെ ചെയ്യുന്നവൾ. ഉപാസനയ്ക്ക് വിഷയമായ ചൈതന്യത്തിൽ ഉപാസകന്റെ മനസ്സ് ലയിക്കുന്നു. അതാണ് ലയകരി എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ പ്രാപിക്കാൻ എളുപ്പമല്ലാത്ത ഈ അവസ്ഥ, ലയിക്കാൻ സാധാരണ എളുപ്പമല്ല, ഈ അവസ്ഥ ദേവിയുടെ കാരുണ്യത്താൽ എളുപ്പം സാധിക്കും. ഉപാസകന് ഉപാസനാ വിഷയമായ ദേവീ ചൈതന്യത്തിൽ മനസ്സ് ലയിക്കണം എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ സാധാരണ സംഭവിക്കാൻ സാധ്യതയില്ലാത്തതാണ്. പക്ഷേ ദേവിയുടെ കാരുണ്യം കൊണ്ട് അത് എളുപ്പം സാധിക്കുന്നു. അപ്പം ദേവി ഭക്തിയാണ് അതിന്റെ അടിസ്ഥാന ഘടകമായിട്ട് കാണുന്നത്. ലജ്ജാരംഭാതി വന്ദിത, ദേവി ലജ്ജാരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളാണ്. രംഭാതി വന്ദിത എന്ന് പറഞ്ഞാൽ മേനക, രംഭ, ഉർവശി, മേനക, രംഭ, തിലോത്തമ തുടങ്ങിയ അപ്സരസുകൾ, ആ അപ്സരസുകളുടെ സൗന്ദര്യം, സ്വർഗത്തിലെ അപ്സരസുകളാണ്, അവരാണ് ഏറ്റവും സുന്ദരിമാരായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ആ അപ്സരസുകളുടെ സൗന്ദര്യം വന്ദിക്കപ്പെടുന്നു. ദേവി രംഭാതി വന്ദിത, ലജ്ജാരൂപത്തിൽ സ്ഥിതി ചെയ്യുമ്പോഴും ഭൗതിക ജീവിതത്തിൽ സന്ദർഭാനുസരണമായി വന്നു ഭവിക്കുന്ന ജീവിതചര്യയിൽ വ്യതിയാനമുണ്ടാക്കി ഈശ്വരോന്മുഖതയിലേക്കും സദാചാര നിഷ്ഠയിലേക്കും നയിക്കുമ്പോൾ അത് ദേവിയുടെ ഭാവമായി മാറുകയാണ്. അപ്പോൾ ലജ്ജാരൂപം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും സൗന്ദര്യാത്മകമായ, ഏറ്റവും സനാതനമായ ഒരു ജീവിതചര്യയായിട്ടാണ് കണക്കാക്കുന്നത് ഭൗതിക ജീവിതത്തിൽ. അപ്പോൾ അത് ജീവിതചര്യയിൽ വ്യതിയാനമുണ്ടാക്കി ഈശ്വരനിലേക്ക് നമ്മെ നയിക്കുന്നു, സദാചാര നിഷ്ഠയിലേക്ക് നയിക്കുന്നു.
അത് ഒരു പ്രത്യേക ഭാവമാണ് ദേവിയുടെ ഈ ലജ്ജ എന്ന് പറയുന്നത്. യാ ദേവി സർവഭൂതേഷു ലജ്ജാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ എന്ന് ദേവി മഹാത്മ്യത്തിൽ പറയുന്നത് ഇതാണ്. ആ ലജ്ജയിൽ ലജ്ജാരൂപേണ സംസ്ഥിത ദേവി സ്ഥിതി ചെയ്യുന്നു. അതൊരു സദാചാര നിഷ്ഠയിലേക്ക് മനുഷ്യനെ ഈശ്വരന് ഈ സദാചാര നിഷ്ഠ എന്ന് പറയുമ്പോൾ ഈശ്വരോന്മുഖമായ ഒരു സദാചാര നിഷ്ഠയിലേക്ക് മാനവരാശിയെ നയിക്കും. അത് ദേവിയുടെ ഭാവമാണ്. ആ ഭാവത്തെ ഈ രംഭാതി വന്ദിത ഉർവശി മേനക രംഭ തിലോത്തമമാർ ആ ഭാവത്തെ അതിനെ സൗന്ദര്യമായി കണ്ട് ആ സൗന്ദര്യത്തെ വന്ദിക്കുന്നവരാണ് അപ്സര സ്ത്രീകൾ. ആ അപ്സര സ്ത്രീകളാൽ വന്ദിക്കപ്പെടുന്നവളാണ് ദേവി. അപ്പോൾ ഈ സൗന്ദര്യം ഭഗവത് കാരുണ്യത്തിന്റെ വരദാനമായിട്ട് കാണുന്നു. അത് ദേവിയിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹമായിട്ടും അതിനെ കാണാം. അതിനാൽ അപ്സര സ്ത്രീകൾ ദേവിയെ വന്ദിക്കുന്നു. അവരെല്ലാം ദേവിയെ പ്രകീർത്തിക്കുന്നു, വന്ദിക്കുന്നു. അതായത് മിഥ്യാ ജഗദധിഷ്ഠാന മുക്തിദ മുക്തിരൂപിണി ലാസ്യപ്രിയ ലയകരി ലജ്ജ രംഭാതി വന്ദിത. അങ്ങനെ ആ ദേവിയെ അപ്സര സ്ത്രീകൾ വന്ദിക്കുകയും ലജ്ജ എന്ന് പറയുന്നത് ഒരു സൗന്ദര്യത്തിന്റെയും സദാചാരനിഷ്ഠയുടെയും സൗശീല്യത്തിന്റെയും ഒരു പ്രത്യേക ഭാവമായി കണ്ട് അതിലേക്ക് ദേവിയെ അതിന്റെ തന്നെ ഭാവവും രൂപവുമായി ദേവി നിലകൊള്ളുമ്പോൾ ദേവിയെ അപ്സര സ്ത്രീകളും സ്വർഗത്തിൽ ദേവന്മാരും അപ്സര സ്ത്രീകളും എല്ലാം ദേവിയെ വന്ദിക്കുന്നു എന്നതാണ് ഇവിടെ ദേവിയുടെ മഹത്വത്തെ പ്രകീർത്തിക്കുന്നത്. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.